കലൂരിലെ സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസിന്റെ ആരോഗ്യനിലയെപ്പറ്റി ഏറ്റവും പുതിയ മെഡിക്കൽ ആ, റിപ്പോർട്ട് വെളിപ്പെടുത്തൽ നടത്തുകയാണ് ഡോക്ടർമാർ. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അഗ്രസീവായിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഷീസ് ഇപ്പോൾ ആകെ what she says is pain ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് റിബ് റൈറ്റ് സൈഡിലും ഒരു റിബ് ഇവിടെ ഉള്ളപ്പോൾ നമ്മളുടെ ഈ ഓരോ മൂവ്മെൻറ്റിനും വേദന ഉണ്ടാവാം. അപ്പോൾ വേദനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാച്ചാണ് കൊടുക്കുന്നത്, ഫെൻറ്റാനിൽ പാച്ച് എന്ന് പറയും. അത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്. പിന്നെ അപ്പാർട്ട് ഫ്രം that ഇഞ്ചക്ഷൻസും ഉണ്ട്, പാരസെറ്റമോൾ ഇൻഫ്യൂഷൻസ് ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെയൊക്കെ വേദന ടോൾ കവർ ചെയ്യും. പക്ഷെ എന്നിരുന്നാലും വേദനയുണ്ടാവും. അപ്പോൾ അത് ഒരു നമുക്കത് എന്തായാലും ഇതിൻ്റെ ഭാഗമാണ്. We have to take it that way. കാരണം വേദനയുള്ളപ്പോൾ നമ്മൾ മുഴുവൻ ശ്വാസം വലിക്കാൻ കുറച്ച് ആ, ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് വേദന കാരണം. അപ്പോൾ പതുക്കെ വലിക്കുള്ളൂ മാഡം. അപ്പോൾ anyway, that is the challenge now. ഇനി how many days of ventilation, നമുക്കും കഴിയുന്നതും വേഗം വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഗ്രഹം, എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ we are trying our best. She's ഇപ്പോൾ നമ്മൾ ഒരു ഇൻ്റർമീഡിയൻ്റ് ആയിട്ടാണ് വെന്റിലേഷൻ കൊടുക്കുന്നത്. ആ, ഇടയ്ക്ക് തന്നെത്താനെയും വലിക്കുന്നുണ്ട്, പിന്നെ കൺട്രോൾഡ് മെഷീനും ചെയ്യും. അപ്പോൾ ഫുൾ നമ്മൾ വീക്കാക്കാതിരിക്കാൻ കുറച്ച് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ബട്ട് ഷീസ് ഡൂയിങ് പോസിറ്റീവായിട്ട് ശ്വാസം വലിക്കുന്നുണ്ട് കുറേശ്ശെ. ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ് പറയാനുള്ളത്.
സർ, ഇന്നത്തെ മെഡിക്കൽ ബോർഡിൻ്റെ കാര്യം.
ആ ആ, ഇന്നലെ വൈകുന്നേരം ഒരു മെഡിക്കൽ ബോർഡും കൂടി കൂടിയിരുന്നു. ആ, ഉം, ഉം, ബ- ബഹുമാനപ്പെട്ട ഹെൽത്ത് മിനിസ്റ്റർ പറഞ്ഞിട്ടായിരുന്നു ഒരു medical board from the government and the medical board of Renai. അപ്പോൾ അവർ എല്ലാം നമ്മളുടെ ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. We had a long discussion about the patient and they are also happy with the way it is going. അവരും ഹാപ്പിയാണ്, ഇങ്ങനെ തന്നെ പോയാൽ മതി, that is all. കുറേ ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ആ, അതൊക്കെ കഴിഞ്ഞു ഇന്നലെ തന്നെ. അതിപ്പോൾ അവർ ഇനിയപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി ഒരു കമ്പൈൻഡ് മെഡിക്കൽ ബോർഡും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആക്സോണൽ ഇഞ്ചുറി എന്നാണല്ലോ പറഞ്ഞത്. അത് എങ്ങനെയാണ് പെട്ടെന്ന് റിക്കവറി ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ചികിത്സയിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
C T pattern diffuse ആക്സണലിൻ്റെ ആണ്. പക്ഷേ ഇപ്പം ഒരു പോസ്റ്റ് റിസസിറ്റേഷൻ സ്കോർ നല്ല രീതിയിലുള്ളതുകൊണ്ടും നല്ല പ്രതികരണം ഉള്ളതുകൊണ്ടും നമുക്ക് ആ ഒരു ആ, പരിക്കിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതൊരു നോൺ പ്രോഗ്രസീവ് ഇഞ്ചുറിയാണ്. പരിക്കിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടേക്ക് ഉണ്ടാവാറില്ല.
സ്കോർ എത്ര സാധാരണ വന്ന് പെട്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
അതെ, ഇപ്പം റീസണബിളി വെന്റിലേറ്റഡ് ആയതുകൊണ്ട് മാത്രമുള്ള സംസാരശേഷിയിലുള്ള കുറവ്, ആ, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. Other than that, she's perceiving and oriented. That's a good thing. So we need not be overtly concerned about the head injury part. It is bound to improve. വേറെ ഇഷ്യൂസും മെഡിക്കൽ ഇഷ്യൂസ് ഒന്നും വന്നില്ലെങ്കിൽ that is a road to recovery.
And she's moving all her limbs. ഇന്നും കൈയൊക്കെ നന്നായിട്ട് പിടിച്ചു, എല്ലാ കാലും കൈ കാലുകളൊക്കെ പൊക്കി, കണ്ണ് തുറന്നു. And, ആ, ആ ഒരു റെസ്പോൺസ് is very good. ഇന്ന് വേദനയുണ്ടെന്ന് പറഞ്ഞു, വേദനയുണ്ടെന്ന് പറഞ്ഞു.
മനസ്സിലാവുന്നുണ്ടോ തിരിച്ച്? ആളുകളൊക്കെ കൃത്യമായി തിരിച്ചറിയാൻ
ഡെഫിനറ്റ്ലി ഇന്ന് മക്കളെയും തിരിച്ചറിഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞു. Because എനിക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഞാൻ മാസ്ക് മായപ്പോൾ വളരെ ഇന്നലെ അത് തിരിച്ചറിഞ്ഞായിരുന്നു.
No, no, no.
no no അങ്ങനെയൊന്നും she doesn't know, she doesn't know.
She can't perceive that.
ഞാനിന്ന് ചോദിച്ചപ്പോൾ വീഴ്ചയുടെ കാര്യം വരെ she doesn't remember, I think maybe.
വീട് പാലാരിവട്ടമാണെന്ന് പറഞ്ഞു.
അല്ല അല്ല അതിനകത്ത് മോഡുണ്ട്, നമുക്ക് സപ്പോർട്ടീവ് മോഡും ഉണ്ട്. വെന്റിലേറ്ററൊക്കെ അങ്ങനെ തന്നെയായിരിക്കും, അത് തന്നെത്താനെ വലിക്കാനുള്ള മോഡുണ്ട്. അത് അങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ല നമ്മൾ റിമൂവ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്.
ഈ ആസ്പിരിൻ അടക്കമുള്ള മരുന്നുകൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെയാണ് അത് അവസ്ഥ?
അത് ആസ്പിരിൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്, കാരണം ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എനിവേയ്സ് ഈ ആസ്പിരിൻ്റെ എഫക്റ്റ് ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഉണ്ടാവും. പക്ഷേ അത് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ചാലഞ്ചാണ്. അഗെയിൻ അത് ഇന്നലത്തെ മീറ്റിങ്ങിലും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അത് ബ്ലീഡിംഗ് ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് തുടങ്ങാൻ പറ്റുള്ളൂ, കാരണം ഇനിയൊരു ബ്ലീഡിങ് ഉണ്ടാവാൻ പാടില്ല.
ഈ വെന്റിലേറ്ററിനകത്ത് എത്ര കാലത്തേക്കെന്നും നിലവിൽ തീരുമാനമായിട്ടില്ല, തുടരുക.
അല്ല, അത് തീരുമാനമല്ല, നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. അത് റിക്കവറി വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെയും ആ ഇപ്പം നിലവിൽ അങ്ങനെ തന്നെ തുടരും. എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തേക്ക് എന്തായാലും വേണ്ടി വരും. ബട്ട് ഏർലിയർ the better. നമുക്ക് എപ്പോൾ പറ്റുമോ അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യും.
ഈ ലങ്സൊക്കെ ഒരു പൂർണ്ണമായൊരവസ്ഥ എങ്ങനെയാണ് പറയാൻ?
ബെറ്റർ എന്നേ പറയാറായിട്ടുള്ളൂ. പൂർണ്ണമായ അവസ്ഥ നമുക്ക് പറയാം ഒരു ദിവസം കൊണ്ട് it won't. അപ്പോൾ ബെറ്ററാണ്, ഇന്നലത്തേക്കാളും കുറേ നേരിയ പുരോഗതിയുണ്ട്.
ഈ ഒരു സ്റ്റേജിൽ തന്നെ തുടരുന്ന ഫാസ്റ്റ് റിക്കവറി നമുക്ക് സാധ്യമാണ്.
ഇത് this is no fast recovery അല്ല, റിക്കവറി എന്ന് പറയാം. So it's a long road, ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്.
long long റോഡാണ്.
അപ്പോൾ ഒരു തുടക്കം എല്ലാം നല്ല പോസിറ്റീവായിട്ടാണ് കാണുന്നത്. Okay, thank you.
Kaloor സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായമാണ് നമ്മൾ കണ്ടത്. ഉമാ തോമസ് ആരോഗ്യനില വീണ്ടെടുക്കുന്നു എന്നുള്ള വളരെ ആശ്വാസകരമായ വാർത്തകൾ തന്നെയാണ് വിദഗ്ധ ഡോക്ടർമാർ ഇപ്പോൾ മാധ്യമങ്ങളോട് പങ്കുവച്ചത്.